നമസ്കാരം. 1947 ഓഗസ്റ്റിലാണ് ഭാരതം സ്വതന്ത്രയാവുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഭാരതത്തിനോടൊപ്പം സ്വതന്ത്രയായ അല്ലെങ്കിൽ ഒരു പുതിയ ഭരണ സംവിധാനത്തിലേക്ക് വന്ന നിരവധി രാജ്യങ്ങളുണ്ട്. ജർമ്മനിയും ജപ്പാനും ഓസ്ട്രേലിയയും ഒക്കെ ആ കൂട്ടത്തിൽ പെടുന്നതാണ്. ഇസ്രായേൽ എന്ന ഒരു പുതിയ രാജ്യം തന്നെ രൂപം കൊള്ളുന്നത് 48-ലാണ്. യൂറോപ്പിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും രണ്ടാം ലോക മഹായുദ്ധത്തോടെ തകർന്നടിഞ്ഞുപോയി. പക്ഷേ ഈ രാജ്യങ്ങളൊക്കെ തന്നെ ആദ്യത്തെ 15 കൊല്ലം കൊണ്ട് തന്നെ സമ്പന്നമായി. എന്നാൽ അങ്ങനെ ഒരു വളർച്ച ഭാരതത്തിനുണ്ടായില്ല. അതിന്റെ പ്രധാന കാരണം രാജ്യം സ്വതന്ത്രമായാൽ രാജ്യത്തെ എപ്രകാരമാണ് മുന്നോട്ട് നയിക്കേണ്ടത് എന്നതിന് നമുക്ക് യാതൊരു പ്ലാനിങ്ങോ പ്രിപ്പറേഷനോ ഉണ്ടായിരുന്നില്ല. 1915-ൽ മഹാത്മാഗാന്ധി ഭാരതത്തിൽ തിരികെ എത്തിയതിനു ശേഷം സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനും വരെയുള്ള 32 കൊല്ലക്കാലം ഗാന്ധിയൻ ചിന്തകളായിരുന്നു കോൺഗ്രസിനെ മുന്നോട്ട് നയിച്ചത്. എന്നാൽ ഈ കാലയളവിൽ ഒന്നും സ്വതന്ത്ര ഭാരതത്തിന് വേണ്ട പഠനങ്ങളോ പ്രിപ്പറേഷനുകളോ ഒന്നും കോൺഗ്രസ് ചെയ്തില്ല. ഈ കാലയളവിൽ ധാരാളം ഗാന്ധിയന്മാർ ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട്. വിപ്ലവകാരികളെ പോലെ ഗാന്ധിയന്മാരെ ജയിലിൽ ഉപദ്രവിച്ചിരുന്നില്ല. അവർക്ക് ജയിലിൽ ജോലി എടുക്കേണ്ടി വന്നിട്ടില്ല. അവർക്ക് എഴുതുവാനും വായിക്കുവാനുമുള്ള എല്ലാ സൗകര്യങ്ങളും നൽകിയിരുന്നു. ഗാന്ധിയന്മാർക്ക് ജയിലിൽ ധാരാളം അൺഇന്ററപ്റ്റഡ് സമയമുണ്ടായിരുന്നു. എന്നിട്ടും ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററിയും ഡിസ്കവറി ഓഫ് ഇന്ത്യയും എഴുതിയതല്ലാതെ സ്വതന്ത്ര ഭാരതത്തിന് ഉപകാരപ്പെടാവുന്ന ഒരു പഠനവും ഇവരാരും നടത്തിയതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. ജയിലിലായിരിക്കുമ്പോൾ മഹാത്മാഗാന്ധി നാച്ചുറോപ്പതിയെക്കുറിച്ചും ഫാസ്റ്റിങ്ങിനെ കുറിച്ചും ഒക്കെയാണ് കൂടുതൽ എഴുതിയതും പറഞ്ഞതും. ജയിലിന് വെളിയിലുള്ള ഗാന്ധിയന്മാരുടെ നേരം പോക്ക് ചർക്കയിൽ നൂൽ നൂൽക്കുക എന്നുള്ളതായിരുന്നു. ഈ ഗാന്ധിയൻ നേതാക്കന്മാരുടെ ലേഖനങ്ങളും പുസ്തകങ്ങളും ഒക്കെ പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഈ സ്വതന്ത്ര ഭാരതത്തിന് വേണ്ട ഒരു ക്രിയാത്മക നിർദ്ദേശങ്ങളെക്കുറിച്ചും അവർ ചിന്തിച്ചിരുന്നില്ല എന്നുള്ളതാണ്. സാമ്പത്തിക ശാസ്ത്രവും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ ഗാന്ധിയന്മാർക്ക് തീരെ താല്പര്യമില്ലാത്ത വിഷയമായിരുന്നു എന്ന് തോന്നിപ്പോകും. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം സ്വാതന്ത്ര്യ സമരകാലത്ത് നമുക്കൊരു ഭരണഘടന എഴുതി ഉണ്ടാക്കുവാൻ കോൺഗ്രസിന് സാധിച്ചില്ല എന്നുള്ളതായിരുന്നു. ഭരണഘടനയെക്കുറിച്ച് കോൺഗ്രസ് ചിന്തിക്കുന്നത് തന്നെ ഭരണം ലഭിച്ചതിന് ശേഷമാണ്. യഥാർത്ഥത്തിൽ സ്വതന്ത്ര ഭാരതത്തിന് വേണ്ടി ആദ്യമായി ഒരു ഭരണഘടന എഴുതി ഉണ്ടാക്കുന്നത് സാവർക്കറുടെ നേതൃത്വത്തിൽ ഹിന്ദു മഹാസഭയാണ്. ഈ ഭരണഘടനയേക്കാൾ ഉപരി സ്വതന്ത്ര ഭാരതത്തിന് വേണ്ട പോളിസീസ് എന്തൊക്കെയാണെന്ന് പോലും കോൺഗ്രസ് ചിന്തിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റു പല രാജ്യങ്ങളും ചെറിയ കാലയളവിനുള്ളിൽ സമ്പന്നമായത് എങ്ങനെയാണെന്നോ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ അവരെന്താണ് ചെയ്തതെന്നോ കോൺഗ്രസോ നെഹ്റുവോ ശ്രദ്ധിച്ചിരുന്നേയില്ല. ഇതൊക്കെ ചെയ്യുവാൻ കഴിവുള്ള വ്യക്തികളും സമയവും കോൺഗ്രസിനുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ചെയ്തില്ല. നെഹ്റുവും പട്ടേലും ആസാദും കൃപലാനിയും GB പന്തും പട്ടാഭി സീതാരാമയ്യയും അടക്കം 12ഓളം ഉന്നത കോൺഗ്രസ് നേതാക്കൾ 1942 മുതൽ 45 വരെയുള്ള 3 വർഷക്കാലം അഹമ്മദ് നഗറിലെ ജയിലിൽ ഒരുമിച്ചുണ്ടായിരുന്നു. ഭാരതത്തിന്റെ ഭാവിയിലേക്ക് വേണ്ട ക്രിയാത്മകമായ യാതൊരു ചർച്ചയും അവിടെ അവർ നടത്തിയതായി നമുക്ക് കാണുവാൻ സാധിക്കില്ല. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കോൺഗ്രസ് നേതൃത്വം സ്വതന്ത്ര ഭാരതത്തിന് വേണ്ട യാതൊരു പോളിസീസിനെ കുറിച്ചും ചർച്ച ചെയ്തിരുന്നില്ല.
അത് സ്വാതന്ത്ര്യത്തിന് ശേഷം സ്വന്തം ഇഷ്ടപ്രകാരം അനിയന്ത്രിതമായി കാര്യങ്ങൾ തീരുമാനിക്കുവാൻ നെഹ്റുവിന് സ്വാതന്ത്ര്യം നൽകി. ഒരുപക്ഷെ പട്ടേൽ മാത്രമായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നിടത്തോളം കാലം നെഹ്റുവിന്റെ മണ്ടത്തരങ്ങളെ നിയന്ത്രിച്ചിരുന്നത്. Thank you so much. മറ്റൊരു നെഹ്റുവിയൻ ബ്ലണ്ടറുമായി അടുത്തയാഴ്ച കാണുന്നിടം വരെ വന്ദേ മാതരം.